ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
വെളിയത്തുനാട് സഹകരണ ബാങ്കിൽ പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനത്തിന്റെയും ഗൃഹോപകരണങ്ങളുടെയും പേരിൽ കോടികളുടെ തട്ടിപ്പ് നടന്നെന്നാരോപിച്ചുകൊണ്ടും ഇത് വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്കിലേക്ക് വെൽഫെയർ പാർട്ടി പ്രതിഷേധ മാർച്ച് നടത്തി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം വെൽഫെയർ പാർട്ടി കളമശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ഷംസുദ്ദീൻ ഇടയാർ ഉദ്ഘാടനം ചെയ്തു.
ഉപയോഗിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള ഒരു ഫണ്ടാണ് ഈ അനന്തകൃഷ്ണൻ തട്ടിയെടുത്ത് അത് മറിച്ച്, അതേപോലെ ഒരുപാട് മനുഷ്യരുടെ കയ്യിൽ നിന്ന് പണവും വാങ്ങി അതും മറിച്ച് എത്ര കോടിയാണെന്ന് കണ്ടെത്താൻ പറ്റും. 1000 കോടി എന്നൊക്കെ അതിനപ്പുറം ഉണ്ടാകാം. അപ്പൊ ഇത്രയും വലിയൊരു കുംഭകോണം നടത്തിയിട്ട്, ഒരു തട്ടിപ്പ് നടത്തിയിട്ട് അതിനെതിരെ കാര്യമായ ഒരു നടപടി സർക്കാർ സ്വീകരിച്ചിട്ടില്ല എന്നതാണ്. അതാണ് നമ്മൾക്ക് അംശം. അപ്പൊ അതുകൊണ്ട് വെൽഫെയർ പാർട്ടി എനിക്ക് പറയാനുള്ളത്, ഇത്തരം അനീതികൾക്കെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭവുമായി വെൽഫെയർ പാർട്ടി എന്നും മുന്നിലുണ്ടാകും. യാതൊരു സംശയവുമില്ല. ഇതിന് കൃത്യമായ നീതി നിർവഹിക്കപ്പെടുന്നതുവരെ.
ഗാർമെന്റ് ആൻഡ് ടൈലറിംഗ് യൂണിയൻ ജില്ലാ president Jameela Sulaiman, welfare party Karumalloor panchayat president Shah Jahan Manali, unit president Muhammad Umari, Muhammad Shafeer എന്നിവർ സംസാരിച്ചു. വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി അനീസുദ്ദീൻ, സദ്ദാം വാലത്ത, റിഷാദ് മാനാലി എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.